അന്താരാഷ്ട്ര തലത്തിൽ നടത്തപ്പെടുന്ന ഒരു വിവിധയിന കായിക മത്സരമേളയാണ് ഒളിമ്പിക്സ് അഥവാ ഒളിമ്പിക് ഗെയിംസ്. ഇതിന് വേനൽക്കാലമേള, ശൈത്യകാലമേള എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. രണ്ടും 4 വർഷം കൂടുമ്പോഴാണ് നടത്തപ്പെടുന്നത്. 1992 വരെ രണ്ട് മേളകളും ഒരേ വർഷം തന്നെയായിരുന്നു നടത്തിയിരുന്നത്. അതിനുശേഷം ഓരോന്നും 2 വർഷം ഇടവിട്ട് നടത്താനാരംഭിച്ചു. 200-ലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ലോകത്തിലെ മുൻനിര കായിക മത്സരമായി ഒളിമ്പിക് ഗെയിംസ് കണക്കാക്കപ്പെടുന്നു. രണ്ട് തലമുറയിലെ ഒളിമ്പിക്സുകളുണ്ടായിട്ടുണ്ട്. പുരാതന ഒളിമ്പിക്സാണ് ആദ്യത്തേത്. പുരാതന ഒളിമ്പിക്സ് BC 776-ൽ ഗ്രീസിലെ ഒളിമ്പിയയിൽ നടന്നു. 182 മീറ്റർ ഓട്ടം എന്ന കായിക ഇനം മാത്രമാണ് ഉണ്ടായിരുന്നത്. തിയോഡോഷ്യസ് ഒന്നാമൻ AD 394-ൽ പുരാതന ഒളിമ്പിക്സ് നിർത്തലാക്കി. പുരാതന ഒളിമ്പിക്സിൻ്റെ ഉപജ്ഞാതാക്കൾ ഹെറാക്ലീസും അദ്ദേഹത്തിൻ്റെ പിതാവ് സിയൂസുമാണ്. ചരിത്രമനുസരിച്ച് ഹെറാക്ലീസാണ് ഒളിമ്പിക്സ് എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചതും 4 വർഷം കൂടുമ്പോൾ ഇത് നടത്തുന്ന സമ്പ്രദായം നടപ്പിലാക്കിയതും. ആദ്യം ഒരു ദിവസത്തെ കായികമേളയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇത് 20 കായിക ഇനങ്ങളും 7 ദിവസവുമായി മാറി. രണ്ട് ഒളിമ്പിക്സിന് ഇടയിലുള്ള ഇടവേള ഒളിമ്പ്യാഡ് എന്ന് അറിയപ്പെട്ടു. ഗ്രീക്കുകാർ ഒളിമ്പ്യാഡ് ഒരു ഏകകമായി കണക്കാക്കുന്നു. 1894 ജൂൺ 23-ന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി നിലവിൽ വന്നു. അതുകൊണ്ട് തന്നെ ജൂൺ 23 ഒളിമ്പിക്സ് ദിനമായി ആചരിക്കുന്നു. സ്വിറ്റ്സർലൻഡിലെ ലൊസൈൽസാണ് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആസ്ഥാനം. AD 1896-ൽ ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചു. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ദിമിത്രിയസ് വിഗലേസാണ്. അദ്ദേഹത്തെ സഹായിച്ചത് പിയറി ഡി കുബർട്ടിൻ. PSC പരീക്ഷകളിലെ സ്ഥിരം ചോദ്യമാണ് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം ജൂൺ 23. അതുപോലെ തന്നെ ഒളിമ്പിക്സ് കമ്മിറ്റി നിലവിൽ വന്നത് 1894 ജൂൺ 23. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് പിയറി ഡി കുബർട്ടിൻ. ആധുനിക ഒളിമ്പിക്സിൻ്റെ ആദ്യ വേദി ഗ്രീസിലെ ഏതൻസ്. 1896-ലാണ് ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത്. ആദ്യ മെഡൽ ജേതാവ് ജെയിംസ് ബ്രണ്ടൻ കെനോലിയാണ്.
ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ ജേതാവ് അമേരിക്കയാണ്. 4 വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയതും പഴക്കമേറിയതുമായ കായിക മാമാങ്കമാണ് ഒളിമ്പിക്സ്. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവായ പിയറി ഡി കുബർട്ടിൻ തന്നെയാണ് ഒളിമ്പിക്സ് പതാക രൂപകൽപ്പന ചെയ്തതും. വെള്ള പതാകയിൽ 5 വളയങ്ങളാണ് ഒളിമ്പിക്സ് പതാകയിലുള്ളത്. ഈ 5 വളയങ്ങൾ ഓരോന്നും ഓരോ കോണ്ടിനെൻറ്റിനെ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നു. 7 കോണ്ടിനെൻ്റാണുള്ളത്. അതിൽ രണ്ടെണ്ണത്തിൽ മനുഷ്യവാസമില്ല. നീല യൂറോപ്പ്, കറുപ്പ് ആഫ്രിക്ക, മഞ്ഞ ഏഷ്യ, പച്ച ഓസ്ട്രേലിയ, ചുവപ്പ് അമേരിക്ക എന്നിങ്ങനെ 5 നിറങ്ങൾ 5 കോണ്ടിനെൻറ്റിനെ പ്രതിനിധീകരിച്ചിരിക്കുന്നു. ഈ ഒളിമ്പിക്സ് പതാക ആദ്യമായി ഉയർത്തിയത് 1920-ലെ ആൻറ്റ്വെർപ്പ് ഒളിമ്പിക്സിലാണ്. ഒളിമ്പിക്സ് പതാക രൂപകൽപ്പന ചെയ്തത് പിയറി ഡി കുബർട്ടിൻ. ഒളിമ്പിക്സ് ഗീതം ആദ്യമായി ആലപിച്ചത് 1896-ലെ ഏതൻസ് ഒളിമ്പിക്സിലാണ്. ഈ ഒളിമ്പിക്സ് ഗീതം ചിട്ടപ്പെടുത്തിയത് സ്പെറിഡോൺ സ്മാരസ് ആണ്. ഒളിമ്പിക്സ് ദീപം തെളിയിച്ചത് 1926-ലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിലും ദീപശിഖ പ്രയാണം ആരംഭിച്ചത് 1936-ലെ ബെർലിൻ ഒളിമ്പിക്സിലുമാണ്. ദീപശിഖ പ്രയാണം ഇന്ത്യയിലെത്തിയത് 1964 ടോക്കിയോ ഒളിമ്പിക്സിലാണ്. ഒളിമ്പിക്സിൻ്റെ ഔദ്യോഗിക ചിഹ്നം വാൾഡി എന്ന നായ്ക്കുട്ടിയാണ്. ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ. 1900-ലെ പാരീസ് ഒളിമ്പിക്സിന് രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഇന്ത്യ ആദ്യമായി പങ്കെടുത്തു. മറ്റൊന്ന്, വനിതകൾ പങ്കെടുത്ത ആദ്യ ഒളിമ്പിക്സ്. ആദ്യമായി പങ്കെടുത്ത ഇന്ത്യക്കാരൻ തോമസ് റിച്ചാർഡാണ്. ആദ്യമായി മത്സരത്തിൽ ജയിച്ച വനിത ഷാർലറ്റ് കൂപ്പറും. ഒളിമ്പിക്സിലെ പ്രധാനപ്പെട്ട മറ്റൊരു വിഭാഗമാണ് മാർച്ച് പാസ്റ്റ്. ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ആദ്യം നിൽക്കുന്നത് ഗ്രീസാണ്. ആധുനിക ഒളിമ്പിക്സിൻ്റെ വേദിയായ ഗ്രീസാണ് ആദ്യം നിൽക്കുന്നത്. അവസാനം നിൽക്കുന്നത് ആതിഥേയ രാജ്യം. ആദ്യം നടന്ന ഏഷ്യൻ നഗരം, ഒളിമ്പിക്സ് ആദ്യം നടന്ന ഏഷ്യൻ നഗരം ടോക്കിയോ.
1927-ലാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ രൂപീകരിച്ചത്. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. ആതിഥേയ നഗരം തിരഞ്ഞെടുക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ഇന്ത്യൻ ഒളിമ്പിക്സ് കമ്മിറ്റിക്കാണ്. കൂടാതെ ഒളിമ്പിക്സ് ചാർട്ടർ അനുസരിച്ച് ഗെയിമുകൾ സംഘടിപ്പിക്കുകയും ധനസഹായം ചെയ്യുകയും ചെയ്യുന്നത് IOC ആണ്. പ്രാചീന ഒളിമ്പിക്സ് BC 776-ൽ ഗ്രീസിൽ ആരംഭിച്ചു. ആധുനിക ഒളിമ്പിക്സും 1896 ഗ്രീസിൽ തന്നെ ആരംഭിച്ചു. ശീതകാല ഒളിമ്പിക്സ് 1960 റോമിലും യൂത്ത് ഒളിമ്പിക്സ് 2010 സിംഗപ്പൂരും ആരംഭിച്ചു. PSC പരീക്ഷകളിൽ കറണ്ട് അഫയേഴ്സായി ചോദിക്കാറുള്ള വേദികൾ: 2016-ൽ ബ്രസീലിലെ റിയോ ഡി.